അവൻ മുഖം നോക്കുന്നില്ല, പ്രതിഫലം വാങ്ങുന്നും ഇല്ല. എന്നോട് പറഞ്ഞാൽ അവൻ ഭയങ്കര ദൈവമാണ്. നമ്മുടെ ദൈവത്തെക്കുറിച്ചിട്ടുള്ള ഈ ചെറിയ കാഴ്ചപ്പാടുണ്ടല്ലോ, അയ്യോ എൻ്റെ പ്രശ്നത്തിൽ ദൈവം ഇടപെട്ടില്ല, എൻ്റെ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചില്ല, എൻ്റെ സ്ഥിതി ഇങ്ങനെ ആയിരിക്കുന്നുവല്ലോ, ഞാൻ ഇനി എന്തു ചെയ്യും, ഇങ്ങനെയുള്ള ആവലാതിപ്പെട്ടോണ്ട് നിരാശപ്പെട്ടോണ്ട് ജീവിതത്തിൽ വിശ്വാസ ജീവിതത്തെ മടുപ്പിച്ച് കളയുന്ന ആമേൻ ചില നിരാശകളുടെ മേൽ ഇന്ന് പകൽക്കാലം ജയമെടുക്കാൻ എത്ര പേർ റെഡിയാണ്? നമുക്ക് ഈ ആവർത്തന പുസ്തകം പത്താം അധ്യായം പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിക്കണം.
നിങ്ങളുടെ ദൈവമായ യഹോവ
നിങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ അവൻ ദേവാദിദേവവും
ദേവാദിദേവനും കർത്താതി കർത്താവുമായി വല്ലഭനും ഭയങ്കരനുമായ
കർത്താതി കർത്താവുമായി വല്ലഭനും ഭയങ്കരനുമായ
മഹാദൈവമല്ലോ.
മഹാദൈവമാണ്. അവൻ മുഖം നോക്കുന്നില്ല, പ്രതിഫലം വാങ്ങുന്നും ഇല്ല. എന്നോട് പറഞ്ഞാൽ അവൻ ഭയങ്കര ദൈവമാണ്. നമ്മുടെ ദൈവത്തെക്കുറിച്ചിട്ടുള്ള ഈ ചെറിയ കാഴ്ചപ്പാടുണ്ടല്ലോ, അയ്യോ എൻ്റെ പ്രശ്നത്തിൽ ദൈവം ഇടപെട്ടില്ല, എൻ്റെ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചില്ല, എൻ്റെ സ്ഥിതി ഇങ്ങനെ ആയിരിക്കുന്നുവല്ലോ, ഞാൻ ഇനി എന്തു ചെയ്യും, ഇങ്ങനെയുള്ള ആവലാതിപ്പെട്ടോണ്ട് നിരാശപ്പെട്ടോണ്ട് ജീവിതത്തിൽ വിശ്വാസ ജീവിതത്തെ മടുപ്പിച്ച് കളയുന്ന ആമേൻ ചില നിരാശകളുടെ മേൽ ഇന്ന് പകൽക്കാലം ജയമെടുക്കാൻ എത്ര പേർ റെഡിയാണ്? വിശ്വസിക്കാൻ കഴിയുമോ? ആശ്രയിക്കാൻ കഴിയുമോ? അവൻ സർവശക്തനായ ദൈവമാണ്, അവൻ ഭയങ്കര ദൈവമാണ്. ഓ രാധന ശാന്തരാജരാധനിയ. ഏത് പ്രതിസന്ധികളെയും ഓവർകം ചെയ്ത് തരാൻ മതിയായൊരു ദൈവം. നിന്റെ എത്ര വലിയ പ്രശ്നത്തെയും പരിഹരിക്കാൻ കഴിയുന്നൊരു ദൈവം. ഓ ഓ ജീസസ്. എത്ര വലിയ പ്രശ്നത്തെയും. ഇനി പറയരുത് ദൈവത്തിന് വിരോധമായിട്ട് എന്താ ഇങ്ങനെ എന്ന് പറയരുത്. ഈ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ ആശ്രയിച്ചുകൊണ്ട്, ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥന മുടക്കരുത്, ആരാധന മുടക്കരുത്, ദൈവജന കേൾവി മുടക്കരുത്, കർത്താവിലുള്ള ആശ്രയം മുടങ്ങരുത്. കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ.
നിന്റെ പ്രതിസന്ധികളുടെ മേൽ ദൈവത്തിന്റെ ശ്രേഷ്ഠമായ നാമം മഹത്വമെടുക്കുവാൻ തക്കം വണ്ണം ഇടയാകുന്നത് നീ കാണുമെന്ന് വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ എത്ര പേർ തയ്യാറാണ്? അതിനെ തടയാൻ, ഒരു ദൈവ വാഗ്ദാനത്തിന്റെ നിവർത്തിയെ തടയാൻ, നിന്റെ മേലുള്ള നിന്റെ പ്രതിസന്ധികളിലുള്ള വിടുതലിനെ തടയാൻ ഒരു പൈശാചിക മണ്ഡലത്തിനും കഴിയുകയില്ല. കാര്യം സകലത്തിന്റെ മേൽ അധികാരമുള്ള ഒരു ദൈവമാണ് അവൻ, സർവശക്തനായ ദൈവമാണ്. വിശ്വസിക്കാൻ കഴിയുമോ? ആശ്രയിക്കാൻ കഴിയുമോ? അവൻ സർവശക്തനായ ദൈവമാണ്, അവൻ ഭയങ്കര ദൈവമാണ്.